ആധുനിക ഇന്ത്യയിലെ മതേതര വിശ്വാസികൾക്ക് പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് നമ്മുടെ ഈ നാട്ടിൽ അദ്ദേഹം മത്സരിക്കുവാൻ വേണ്ടി വന്നപ്പോ മതജാതി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തെ സ്വീകരിക്കുവാനും അദ്ദേഹത്തെ സ്വീകരിച്ചവരെ സ്വീകരിക്കുവാനും കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ തയ്യാറായി. അത് അദ്ദേഹത്തോടും ആ കുടുംബത്തോടും ഈ രാജ്യത്തിനൊരു സ്നേഹമുണ്ട്. കാരണം അവരുടെ പാരമ്പര്യത്തിൽ ഈ നാടിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച മഹോന്നതരുണ്ടായിരുന്നു. ഈ നാടിന്റെ ശില്പി അദ്ദേഹത്തിന്റെ പ്രപിതാവായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായി പോരാട്ടം നടത്തി എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ജയിലിൽ കടന്ന് ത്യാഗങ്ങൾ അനുഷ്ഠിച്ച മഹാനായ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ഭരണഘടന രൂപവൽക്കരിക്കുവാൻ വേണ്ടി വൈവിധ്യമാർന്ന ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുമിച്ചെത്തിയ വിവിധ ആളുകൾക്ക് ഈ രാജ്യത്തിന്റെ ഭാവിയെ കൃത്യമായി നിർണയിച്ച് ഈ രാജ്യത്തിന്റെ ഭാവി 50ഉം 100ഉം വർഷങ്ങൾക്കപ്പുറത്ത് ഈ രാജ്യത്ത് ജനിക്കാനിരിക്കുന്ന വിവിധ ഭാഷകളിലെ, വിവിധ നിറങ്ങളിലെ, വിവിധ വസ്ത്രം ധരിക്കുന്നവരിലെ, വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ, വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ കാലാവസ്ഥകളിൽ താമസിക്കുന്നവരെ എല്ലാവരും ഒരുമിപ്പിച്ചു നിർത്തി നാനാത്വത്തിൽ ഏകത്വം എന്ന ഈ വലിയ ആശയത്തിന് ശക്തമായ അടിത്തറ പാകിയ മഹാനായ നെഹ്റു. അവരുടെയൊക്കെ ശബ്ദം ഇന്ന് രാജ്യം കേൾക്കുന്നത് രാഹുൽ ഗാന്ധിയിലൂടെയാണ്. ആ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഈ ഫാഷിസത്തിനെതിരായി ശക്തമായി ശബ്ദിച്ചു. രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ നടന്നു. നമ്മൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരൊന്നുമല്ല. ഈ രാജ്യത്തിന്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞ് ഈ നാടിന്റെ മണ്ണിലൂടെ അദ്ദേഹം ചവിട്ടി നടന്നു. എന്താ ഉണ്ടായത്? രാജ്യം കൊള്ളയടിക്കുന്നവർക്കെതിരായി, കോടിക്കണക്കിന് രൂപ രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് കട്ടുമുടിക്കുന്നവർക്കെതിരായി അദ്ദേഹത്തിന്റെ ശക്തമായ പതുങ്ങിയ വാക്കുകളിൽ പറഞ്ഞപ്പോ ഇനി രാഹുൽ ഗാന്ധി പാർലമെന്റിലേ വേണ്ട. അതോടെ അവസാനിപ്പിക്കുന്നുണ്ടോ? രാഹുൽ ഗാന്ധിയുടെ ഈ നാട്ടിലെ സ്വാതന്ത്ര്യം പോലും തടസ്സപ്പെടുത്തി അദ്ദേഹത്തെ ജയിലറകളിലേക്ക് അയക്കാൻ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളും അവർക്ക് ചൂട്ടുപിടിക്കുന്ന ഭരണകൂടങ്ങളും തയ്യാറാകുമ്പോ എങ്ങനെയാണ് ഈ രാജ്യത്തെ ജനാധിപത്യ